നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസത്തെ പൂയ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം ഒന്ന് പരിശോധിച്ച് നോക്കാം. പൂയ നക്ഷത്രം എന്ന് പറയുമ്പോൾ കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറുകാർക്ക് പന്ത്രണ്ടിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ഭാഗ്യാധിപതി പന്ത്രണ്ടിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് വ്യാഴപ്പിഴവിൻ്റെ ഒരു പ്രശ്നമുണ്ടെങ്കിലും വീട് വിട്ട് അന്യദേശത്ത് നിന്ന് ഭാഗ്യം അനുഭവിക്കാനുള്ള ഒരു യോഗമുള്ള മാസമാണ്. എന്നാൽ അഷ്ടമത്തിൽ പോയിട്ട് ബുധൻ ചൊവ്വയോടും രാഹുവിനോടും യോഗം ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സഹായസ്ഥാനാധിപതി ദുരിതഭവനാധിപതിയായിട്ട് നഷ്ടസ്ഥാനത്തേക്ക് പോകുക എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കൊണ്ടൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹായിക്കേണ്ട വ്യക്തികൾ നമ്മളുടെ ഭാഗത്ത് നിന്നും നമ്മളെക്കുറിച്ച് അപ്രിയമായിട്ടുള്ള സംസാരിക്കാൻ ഇടവരുന്നത് കേൾക്കാൻ ഇടവരിക, അതായത് പേരുദോഷം പോലെയുള്ള കാര്യങ്ങൾ കേൾക്കാൻ യോഗമുള്ള ഒരു മാസമാണ്, വളരെ ശ്രദ്ധിക്കണം. അഷ്ടമത്തിൽ നിൽക്കുന്ന രാഹു നടുവേദന പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ബാധകാധിപതി പോയി നിൽക്കുന്നത് ഭാഗ്യസ്ഥാനത്ത് മീനൻ രാശിയിൽ ഉച്ചബലവാനായിട്ടാണ്. അപ്പം നാലാം ഭാവാധിപതി ബാധകാധിപതിയായിട്ട് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് കുടുംബ സംബന്ധമായിട്ട് കുറച്ച് ദേഷ്യ എടുത്തിയാട്ടം പോലെയുള്ള പ്രശ്നങ്ങൾ, വീട് വിട്ട് നിൽക്കാനിട വരിക, വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ദേഷ്യം, അലസത, നിരാശ, വേണ്ട കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ച് ചെയ്യാനായിട്ട് മാനസികമായിട്ട് പിന്നെ ഒരു താല്പര്യമില്ലാതിരിക്കുന്ന ഒരവസ്ഥ, ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. രണ്ടാം ഭാവത്തിൽ കേതുവാണ്. സാമ്പത്തിക ഞെരുക്കം, നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും അത് കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. അതേപോലെ തന്നെ ധനകാരകനായിരിക്കുന്ന വ്യാഴം പന്ത്രണ്ടിലും ധനസ്ഥാനാധിപതി ബാധകാധിപതിയോട് ചേർന്നും ശത്രുസ്ഥാനാധിപതിയോട് ചേർന്നുമാണ്. അപ്പോൾ നിവർത്തി സ്ഥാനാധിപതി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന കാരണം പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. നിവർത്തി സ്ഥാനാധിപതി ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത്. പക്ഷേ ഭാഗ്യം അനുഭവിക്കാനുള്ളൊരു യോഗവും സാമ്പത്തിക നേട്ടത്തിന് യോഗമൊക്കെ ഉണ്ടെങ്കിലും ധനകാരകനായിരിക്കുന്ന വ്യാഴം പന്ത്രണ്ടിൽ ഭാഗ്യാധിപത്യം വഹിച്ചു നിൽക്കുന്നത് കൊണ്ട് വീട് വിട്ട് അന്യദേശത്ത് നിന്ന് ഭാഗ്യമായ ഫലങ്ങൾ അനുഭവിക്കാനുള്ളൊരു യോഗമാണ് പ്രധാനമായിട്ട് കാണുന്നത്. അത് കാരണം കൊണ്ട് തന്നെ വിദേശത്ത് തൊഴിലെടുക്കുന്നവർക്ക് ജോലിയിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. പോലീസ്, പട്ടാളം മുതലായിട്ടുള്ള മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്ക് അനുകൂലമായിരിക്കുന്ന സമയമാണ്. എന്നാൽ ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ച് അത്ര ഗുണം പറഞ്ഞുകൂടാ. അതേപോലെ തന്നെയാണ് പേരുദോഷം, അപകീർത്തി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. വിശ്രുത ഗുണം എന്ന് പറയുന്ന യോഗം ചെയ്തിട്ടാണ് ബുധൻ നിൽക്കുന്നത് അഷ്ടമത്തിൽ. പക്ഷേ അവിടെ ദുഷ്കീർത്തി എന്ന് പറയുന്നൊരവസ്ഥ വരാനുള്ള സാധ്യതയാണ് കൂടുതൽ പാപയോഗത്തോടു കൂടിയിട്ട്. അതായത് ചൊവ്വയോടും രാഹുവിനോടും യോഗം ചെയ്തിട്ട് ബുധൻ അഷ്ടമത്തിൽ നിൽക്കുന്നത് കാരണമുണ്ട്. അത് കാരണം കൊണ്ട് അങ്ങനെയുള്ള ദോഷങ്ങളൊന്നും വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഗണപതി ഹോമം ചെയ്യുക, നാഗപൂജ ചെയ്യണം, ദേവീക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി കഴിപ്പിക്കണം, പന്ത്രണ്ട് നിൽക്കുന്ന വ്യാഴപ്പിഴവിന് ഭാഗ്യസൂക്താർച്ചനയും നെയ്വിളക്കും വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യണം. അതേപോലെ തന്നെ ശനിപ്പിഴവിന് പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം, നാഗപൂജയോട് ചേർന്നിട്ട് ശിവക്ഷേത്രത്തിലെ യഥാശക്തി വഴിപാട്, നല്ല പ്രാർത്ഥന, ഇങ്ങനെയുള്ള പ്രാർത്ഥന വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുകയും ക്ഷേത്ര ദർശനം നടത്തുകയൊക്കെ ചെയ്യുകയാണെങ്കിലും വളരെ ദോഷങ്ങളില്ലാതെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് പൂയ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.